July ഇരുപത്താറ് ഒറ്റ നോട്ടത്തിൽ കുട്ടികൾക്കായി രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്താറ് മുതൽ അന്താരാഷ്ട്ര കണ്ടൽ വന സംരക്ഷണ ദിനമായി ആചരിച്ചു വരുന്നു. കരയ്ക്കും കടലിനുമിടയിൽ ഉപ്പുവെള്ളത്തിലായി സ്ഥിതി ചെയ്യുന്ന തണ്ണീർത്തട വനങ്ങളാണ് കണ്ടൽ വനങ്ങൾ അഥവാ കണ്ടൽ കാടുകൾ. ഈ കണ്ടൽ വനങ്ങൾ നിലനിർത്തുന്നതിനെക്കുറിച്ചും ഈ കണ്ടൽ വനങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു അവയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവയെ നട്ടു വളർത്തി അവയെ കൂടുതൽ നിലനിർത്താൻ വേണ്ടിയിട്ടുമുള്ള ഒരു പ്രാധാന്യമാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കണ്ടൽ കാടാണ് സുന്ദർബൻ ഡെൽറ്റ. സുന്ദരി എന്ന പേരിലറിയപ്പെടുന്ന ജൈവ വൈവിധ്യമാർന്ന ഒരു കണ്ടൽ ഉള്ളത് കൊണ്ടാണ് ആ പേര് അതിന് കിട്ടിയത്. വിവിധ തരത്തിലുള്ള കണ്ടൽ സസ്യങ്ങളാണ് ഈ കണ്ടൽ കാടുകളിൽ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ പക്ഷി സങ്കേത കേന്ദ്രമായ കുമരകത്ത് വളരെ ഭംഗിയാർന്ന ഈ കണ്ടൽക്കാടിൻ്റെ മനോഹാരിത നമുക്കറിയാവുന്നതാണ്. കുട്ടികൾ അത് പോയി സമയമുണ്ടെങ്കിൽ കൊണ്ടുപോയി കാണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ താപനിലയെ, ആഗോള താപനത്തിന് എതിരെ ഉള്ളൊരു പ്രതിരോധമാണ്, ഹരിത കവചമാണ് ഈ കണ്ടൽ കാടുകൾ. ഉപ്പുവെള്ളത്തിലാണ് ഈ നിത്യഹരിത സസ്യങ്ങൾ വളരുന്നത്. വളരെയധികം ഭൂമിക്ക് പ്രയോജനമേറുന്ന ജൈവ വൈവിധ്യം കൊണ്ട് നിറഞ്ഞതാണ് ഈ കണ്ടൽ കാടുകൾ. നിരവധി പേരുകളിൽ കണ്ടൽ കാടുകൾ അറിയപ്പെടുന്നു. സുന്ദരിക്കണ്ടൽ, സ്വർണ്ണക്കണ്ടൽ, വള്ളിക്കണ്ടൽ, നല്ല കണ്ടൽ, കുറ്റിക്കണ്ടൽ, വലിയ കണ്ടൽ, അങ്ങനെ നാൽപ്പത്തിമൂന്ന് ഇനത്തിൽപ്പെട്ട കണ്ടലുകളാണ് കേരള തീരത്ത് തന്നെ കണ്ടുവരുന്നത്. ഊർജലവും ശുദ്ധജലവും ബാലൻസ് ചെയ്യാൻ ഈ കണ്ടൽ കാടുകൾക്ക് കഴിയുന്നുണ്ട്. അതുപോലെ ഈ കണ്ടൽ വനങ്ങളെ നിലനിർത്തുന്നതിനായി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച കല്ലേൻ പൊക്കുടനെക്കുറിച്ചും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കണ്ടൽ പൊക്കുടൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. നമ്മുടെ കണ്ണുകൾക്കും നമ്മുടെ പ്രകൃതിക്കും നമ്മളുടെ പരിസ്ഥിതിക്കും ഏറ്റവും പ്രാധാന്യമേറുന്ന ഈ കണ്ടൽ വനങ്ങളെ നിലനിർത്താനും നട്ടുപിടിപ്പിക്കാനും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക.